നമ്മുടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിപ്പ അതിജീവിതയായ ഒരു സഹോദരി ഇവിടെ വളരെ വേഗം തന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇ എം എസ് സഹകരണ ആശുപത്രിയിലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് കെയർ നൽകുന്നത്. വരുന്ന സമയത്ത് അത് ഇ എം എസ് നല്ല കെയർ അവിടെ നൽകിയിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവിടേക്ക് എത്തിക്കഴിഞ്ഞ് ഓരോ ദിവസവും ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അത് ഒരു ലോകത്തോടുള്ളൊരു സന്ദേശം കൂടിയാണ്. അതായത് ലോകത്ത് മരണനിരക്ക് എഴുപത് ശതമാനത്തിന് മുകളിലുള്ള പകർച്ചവ്യാധിയാണ് നിപ്പ. ആ നിപ്പ പകർച്ചവ്യാധിയിൽ ലോകത്താദ്യമായി മരണനിരക്ക് കുറച്ച അൻപത് ശതമാനത്തിന് കുറച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോഴിക്കോട് ഔട്ട്ബ്രേക്കിൽ മുപ്പത്തിമൂന്ന് ശതമാനമാണ്. എഴുപത് ശതമാനത്തിന് മുകളിൽ ലോകത്ത് ഒരിടത്തും എഴുപത് ശതമാനത്തിൽ താഴെ മോർട്ടാലിറ്റി റേറ്റ് ഉണ്ടായിട്ടില്ല. അവിടെ മുപ്പത്തിമൂന്ന് ശതമാനമാണ് കോഴിക്കോട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരണനിരക്ക്. ഇപ്പോൾ ഇതാ നമ്മുടെ പ്രിയപ്പെട്ട ഒരു സഹോദരി, ഒരു വീട്ടമ്മ, ഒരമ്മ അവിടെ സുഖം പ്രാപിച്ചു വരുന്നു. അതിൽ നല്ല കെയർ കൊടുക്കുന്ന ടീമിന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ജനറൽ ആശുപത്രി രണ്ട് ടീമും കൂടെ ചേർന്നാണല്ലോ. അപ്പം എല്ലാവിധമായിട്ടുള്ള ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഞാൻ പ്രഭുദാസ് ഡോക്ടറുടെ ഒരു ദിവസം മൊബൈലിൽ ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ റെസ്പോണ്ട് ചെയ്തിരുന്നു. ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഞാനിത് കാണുമെന്ന് കരുതുന്നുണ്ട് ഇതിന് ശേഷം.
ഓൺലൈനിൽ കാണുന്നില്ല. ഷിജി ഡോക്ടർ, സൂരജ് ഡോക്ടർ. ഫോട്ടോ എടുക്കാം. മിനിസ്റ്ററുടെ വണ്ടി ഇവിടെ താഴത്തേക്ക് വരാൻ പറയാം.